നമുക്കിനി ഒരു മന്തി ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ എന്നും ഫോളോ അപ്പ് എടുക്കുന്ന ഒരേ രീതിയിലുള്ള മന്തിയല്ല കേട്ടോ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മന്തി. അപ്പോൾ ഇനി ഇത് കണ്ടിട്ട് ഇതാണോ മന്തി എന്ന് ചോദിക്കാൻ വന്നേക്കരുത്. കാരണം ഇത് പറയുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമായില്ലെങ്കിൽ പറയാം കേട്ടോ, കാരണം ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ പറയില്ല, അത്രയ്ക്ക് അടിപൊളിയാണേ. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് നമ്മുടെ പച്ചക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. അതായത് ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, ഇത് മൂന്നും കൂടെ ചേർത്തതിന് ശേഷം ഞാനതിലേക്കൊരു ഉണക്ക നാരങ്ങ ചേർക്കുന്നുണ്ട്. ഇത് ഉണക്ക നാരങ്ങനെ ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, എന്നിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകൂടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പൊടിച്ചിടുന്നത്. അപ്പം അതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിടാം. നമ്മൾ മാഗി ക്യൂബ് ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ്, പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും ഒരു 1.5 മാഗി ക്യൂബും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ മുന്നേ നമ്മുടെ മന്തി പൗഡറും കൂടെ മേടിക്കണേ. ഇത് ഞാൻ റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ കുറച്ച് ഒരു 1.5 ടീസ്പൂണോളം നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് എല്ലായിടത്തും മിക്സായി ഈ ചിക്കനിലങ്ങോട്ട് പെരണ്ട് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ആവട്ടെ. ഏകദേശം ഒരു 1 അവറെങ്കിലും വെക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള അരി അളന്നെടുക്കാം. അതിലേക്ക് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. പിന്നെ അരി ഞാൻ ഒരു ഹാഫ് അവർ നമ്മളൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ അപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് അരി ഇടാനുള്ള വെള്ളം ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലല്ല ഇട്ട് വെച്ചത്. കുക്കർ ജസ്റ്റ് പാത്രം 5 ലിറ്ററിൻ്റെ കുക്കറായതുകൊണ്ട് നമ്മളത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ചോറ് നമ്മൾ ഊറ്റിയെടുക്കുന്നതായതുകൊണ്ട് തന്നെ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പം വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു സ്പൂൺ മതി സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 ഗ്രാമ്പു, 2 പട്ട, സോറി ഒരു കഷ്ണം പട്ട, ഒരു 2 ഏലക്കായ, പിന്നെ ഒരു 1/4 സ്പൂൺ 2 ജീരകം, ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടൊന്ന് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോഴേക്കും ചിക്കൻ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് ഒരു ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ അരി ഇട്ട് കൊടുത്തിട്ട് അടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ അടിയിൽ അരി കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ തുറന്ന് നോക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് സമയം നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിച്ച് കൊടുക്കണേ. അപ്പം ഞാൻ ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് മന്തിയിലൊക്കെയുള്ള ചിക്കൻ എന്ന് പറയുമ്പോൾ നന്നായിട്ട് അതിങ്ങനെ ജ്യൂസ് ആയിട്ടുള്ള രീതിയാണ് ഇഷ്ടം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു നമ്മൾ കുറച്ച് ഡിഫറെൻറ്റ് മെത്തേഡ് ചൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു പകുതി സവാള കൂടി, ഒരു വലിയ സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 10-15 കുഞ്ഞുള്ളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം ഈ സമയത്ത്. വെറുതെ പറയുന്നതല്ല കേട്ടോ, ഈ ഒരു ചിക്കനിൽ നമ്മുടെ ഈ ഒരു കുഞ്ഞുള്ളിയും സവാളയും കൂടെ ചേർന്നപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സാധാരണ നമ്മൾ മന്തിയിലത് യൂസ് ചെയ്യാറില്ലല്ലോ. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ എനിക്ക് ചെറിയ ഉള്ളി ഇഷ്ടമാണ്. അപ്പം നമ്മൾ അതിൻ്റെ പേരിൽ കുറച്ചിട്ട് നോക്കിയതാണ്. പക്ഷേ നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് ഡിഫറെൻറ്റ് ഫ്ലേവറിലൊക്കെ നമുക്ക് മന്തി കിട്ടി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിന്ന് കുറച്ച് ഓയിലും കുറച്ച് ചിക്കനും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. 2 ലെയറാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാറ്റി വെച്ചതിലേക്ക് ബാക്കിയുള്ള ചിക്കനിലേക്ക് നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. ഒരു പകുതി റൈസിന് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ചോറ് വേവിക്കുമ്പോൾ നമ്മളൊരു 90% ആയിട്ട് വേവിച്ചാൽ മതി, മുഴുവനായിട്ട് വേവിക്കരുത്. കാരണം നമ്മളിതിൽ കുറച്ചും കൂടെ നമ്മൾ അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കുമല്ലോ. അപ്പം അങ്ങനെ വേവിച്ചെടുക്കുക. പിന്നെ നമുക്കിതിൻ്റെ പകുതി ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ മാറ്റി വെച്ചതിൻ്റെ ബാക്കി ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള റൈസും കൂടെ നമുക്കിതിൻ്റെ മുകളിലിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ സ്മോക്കി ഫ്ലേവറോ കളറോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അത് രണ്ടും വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പം അതില്ലയെന്ന് വിചാരിച്ചിട്ട് എനിക്കിതിൻ്റെ ടേസ്റ്റിൽ പ്രത്യേകിച്ചൊരു മാറ്റവും തോന്നില്ല. ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടിയിട്ടില്ല, എന്നാലും എന്താ പറയുക, കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്മോക്കി ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ കളർ വേണമെങ്കിൽ കളറും ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൽ മസാല ഉള്ളതുകൊണ്ട് തന്നെ ഒരു യെല്ലോ കളറൊക്കെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. സോ ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ കുറച്ച് ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടോ. ഈ രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു കുഞ്ഞുള്ളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നിൽക്കുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ചൊരു ഡിഫറൻസ് ഫ്ലേവറിലുള്ളൊരു മന്തിയാണേ.
അപ്പം നമുക്ക് ബിരിയാണി കഴിച്ചു, ഈ manthi super, must try. Bye.
അപ്പോൾ സയുവിൻ്റെ അഭിപ്രായം കേട്ടല്ലോ, അവനും നന്നായി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ല ജ്യൂസായിട്ട് നല്ലതായിട്ട് വെൽ കുക്ക്ഡ് ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നേ. അപ്പം ആ ഒരു ഉള്ളിയുടെ ഫ്ലേവറും പിന്നെ നമ്മൾ കുറച്ച് മയണൈസും കൂടെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് തിന്നു, അടിപൊളിയായിരുന്നേ. അപ്പോൾ നല്ലൊരു ഹാപ്പി സൺഡേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.